ഗാസയിൽ ആക്രമണത്തിൽ ഇന്ത്യൻ പൗരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ വിശദീകരണവുമായി UN. ഐക്യരാഷ്ട്രസഭയുടെ വാഹനം പ്രദേശത്തുകൂടി കടന്നുപോകുന്ന വിവരം മുൻകൂട്ടി ഇസ്രായേൽ സൈന്യത്തെ അറിയിച്ചിരുന്നുവെന്ന് UN വക്താവ് വ്യക്തമാക്കി. യുദ്ധമേഖലയിൽ മുന്നറിയിപ്പില്ലാതെ കടന്നതുകൊണ്ടാണ് UN വാഹനം ആക്രമിക്കപ്പെട്ടതെന്ന് ഇസ്രായേൽ വാദിച്ചിരുന്നു. ഇത് തള്ളിയാണ് ഐക്യരാഷ്ട്രസഭയുടെ വിശദീകരണം. സംഭവത്തിൽ വിശദ അന്വേഷണം നടത്തുമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. മുൻ ഇന്ത്യൻ സൈനികൻ വൈഭവ് അനിൽ ഘാലെയാണ് ഗാസയിലെ റാഫേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. UN സുരക്ഷാ സംഘത്തിലെ ഉദ്യോഗസ്ഥരായിരുന്നു. സഹപ്രവർത്തകർക്കൊപ്പം വൈഭവ് അനിൽ ഘാലെ സഞ്ചരിച്ച കാർ ആക്രമിക്കപ്പെടുകയായിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം ആദ്യമായാണ് മറ്റൊരു രാജ്യത്തെ UN ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുന്നത്. തദ്ദേശീയരായ 190 UN അംഗങ്ങൾ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വൈഭവ് അനിൽ ഘാലെയുടെ സംസ്കാരം പുനെയിൽ നടക്കുമെന്നും കുടുംബം അറിയിച്ചു. മുൻ ഇന്ത്യൻ സൈനികനും യുണൈറ്റഡ് നാഷൻസ് ഡിപ്പാർട്ട്മെന്റിലെ of safety and security staff അംഗവുമായ വൈഭവ് അനിൽ ഘാലെ സഞ്ചരിച്ച വാഹനത്തിന് നേരെയാണ് ഇസ്രയേൽ സൈന്യം ക്രൂരമായ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ മറ്റൊരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റിരുന്നു. തെക്കൻ ഗാസയിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് UN ഉദ്യോഗസ്ഥരുടെ സംഘം ആക്രമണത്തിന് ഇരയായത്. ഐക്യരാഷ്ട്രസഭയുടേതെന്ന് അടയാളപ്പെടുത്തിയ വാഹനത്തിൽ സഞ്ചരിച്ചിട്ടും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുകയായിരുന്നു. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച ശേഷം കൊല്ലപ്പെടുന്ന മറ്റൊരു രാജ്യത്തെ ആദ്യ UN ഉദ്യോഗസ്ഥനാണ് വൈഭവ് അനിൽ ഘാലെ. ഗസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതു മുതൽ തദ്ദേശീയരായ 190 UN അംഗങ്ങളാണ് ഇതുവരെ അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ UN secretary general Antonio Guterres ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. ഗാസയുടെ വടക്ക് ഭാഗത്ത് വീണ്ടും ആക്രമണം ശക്തമാക്കുന്ന ഇസ്രായേൽ കിഴക്കൻ ജബാലിയയിൽ രാത്രി മുഴുവൻ വ്യോമാക്രമണവും സ്ഫോടനവും നടത്തി. ഞായറാഴ്ച പുലർച്ചെയോടെ കരയുദ്ധത്തിനൊരുങ്ങി ഇസ്രായേൽ ടാങ്കുകൾ ഇവിടേക്കെത്തി. ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ 19 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ ആകെ മരണങ്ങൾ 35,034 ഉയർന്നു. ഗാസ സിറ്റിയുടെ കിഴക്കുള്ള അൽ സൈത്തൂണിലും അൽ ജാബ്രയിലുമാണ് ഇസ്രായേൽ ടാങ്കുകൾ വിന്യസിച്ചത്. ഗാസയിലെ ചരിത്രപരമായ 8 അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏറ്റവും വലുതാണ് ജബാലിയയിലേത്. 1948 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ അഭയാർത്ഥികളായ പലസ്തീൻകാരുടെ പിൻതലമുറക്കാരായ 1 ലക്ഷത്തിലേറെ പേരാണ് ഇവിടെ പാർക്കുന്നത്. വടക്കൻ ഗാസയിൽ യുദ്ധം ശക്തമായിരുന്ന കാലത്ത് ഒട്ടേറെ പേർ ഇവിടെ വിട്ടുപോയിരുന്നു. യുദ്ധം ഏതാണ്ട് അവസാനിച്ചുവെന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് പലരും തിരിച്ചെത്തിയപ്പോഴാണ് വീണ്ടും ആക്രമണം. ജബാലിയയിൽ തിരിച്ചുവരുന്ന ഹമാസിനെ നേരിടുന്നതിനാണ് സൈനിക നടപടിയെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ശിഥിലമായ സൈനിക ശേഷി അവർ വീണ്ടെടുക്കുന്നത് തടയുകയുമാണ് ലക്ഷ്യമെന്നും പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചകളിലായി ജബാലിയയിൽ ഗാസ സിറ്റിയിലെ സൈത്തൂൺ ജില്ലയിൽ 30 ഹമാസുകാരെ വധിച്ചെന്ന് സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ജബാലിയയിൽ ആക്രമണം തുടങ്ങിയത് ഇവിടെ നിന്ന് വീണ്ടും പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണെന്നും നാട്ടുകാരിലൊരാൾ പറഞ്ഞു. അതിനിടെ മധ്യ ഗാസയിലെ നഗരമായ ഡെയ്ർ അൽ ബലായ്ക്ക് ചുറ്റും ഇസ്രായേൽ സൈന്യം നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അധിനിവേശം ആരംഭിച്ചിട്ടില്ലെന്നാണ് വിവരം. ചില ടാങ്കുകളും ബുൾഡോസറുകളും നഗരവേലി തകർത്ത് അകത്തു കയറിയെന്നും അവരുമായി ഏറ്റുമുട്ടിയെന്നും വെടിവെപ്പുണ്ടായെന്നും ഹമാസിന്റെ മാധ്യമങ്ങൾ പറഞ്ഞു. ശനിയാഴ്ച രാത്രി ഡെയർ അൽ ബലായിലുണ്ടായ ആക്രമണത്തിൽ ഡോക്ടർമാരായ ഒരു അച്ഛനും മകനും കൊല്ലപ്പെട്ടിരുന്നു.